ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് ജോലി വേക്കൻസികളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്ന driver, office staff, room boy, reception, accounts, billing manager, sales തുടങ്ങിയ വേക്കൻസികളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് പേഴ്സണൽ സെക്രട്ടറി ആവശ്യമുണ്ട്. എന്താണ് എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് driver, office staff, room boy, reception, accounts, billing manager, sales തുടങ്ങിയ വേക്കൻസികളൊക്കെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഇൻ ട്രിവാൻഡ്രത്താണ് ജോബ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസിയാണ്. പട്ടാമ്പി, ചെർപ്പുളശ്ശേരിയാണ് ലൊക്കേഷൻ. അങ്കമാലി, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. 15,000 പ്ലസ് ESI തുടങ്ങിയ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. താല്പര്യം നമുക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.